നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം ആരംഭിച്ചു കഴിഞ്ഞിട്ടും കണ്ണൂർ കോർപ്പറേഷനിലെ യു ഡി എഫിന്റെ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഇതുവരെ ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, മുസ്ലിം ലീഗ് അതിന്റെ നിലപാട് കടുപ്പിക്കുകയാണ്. വാരൻ ഡിവിഷൻ അതുപോലെ തന്നെ വൈത്തിലപ്പള്ളി രണ്ട് ഡിവിഷനുകൾ ലഭിച്ചാൽ മാത്രമേ ഇനി യു ഡി എഫുമായിട്ടുള്ള സഹകരണം സഹകരണവുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ് മുസ്ലിം ലീഗ് നിലപാടെടുത്തിരിക്കുന്നത്. ഇന്നലെ കെ സുധാകരൻ ഇടപെട്ട ഈ വിഷയത്തിനകത്ത് മുസ്ലിം ലീഗുമായിട്ടുള്ള ഒരു സമവായ നീക്കങ്ങൾ നടത്തിയിരുന്നു. കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കെ സുധാകരൻ മുസ്ലിം ലീഗ് ജില്ലാ നേതാക്കളെ കണ്ടു. അവരുമായി സംസാരത്തിനകത്ത് വാരൻ ഡിവിഷൻ നിർബന്ധമായും വേണമെന്നുള്ളൊരു നിലപാടിലേക്ക് മുസ്ലിം ലീഗ് കെ സുധാകരൻ എടുത്ത് പറഞ്ഞു. അതിന് കെ സുധാകരൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ രാത്രി കഴിഞ്ഞ് ഡി സി സിയിലെത്തിയ കെ സുധാകരൻ ജില്ലാ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച നടത്തി. പക്ഷേ ഇതിനകത്ത് കോൺഗ്രസ് നേതാക്കൾ, ജില്ലയിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കൾ എടുത്തൊരു സമീപനം ഒരു തരത്തിലും വാരൻ ഡിവിഷൻ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. അതിനെ തുടർന്നാണ് മുസ്ലിം ലീഗ് നിലപാട് കടുപ്പിച്ചത്. ഏതായാലും ഇനി ചർച്ചയുമായി മുന്നോട്ട് പോകേണ്ടതില്ലെന്നുള്ള നിലപാടിലേക്ക് മുസ്ലിം ലീഗ് ജില്ലാ നേതൃത്വം എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് യു ഡി എഫിന്റെ ജില്ലാ നേതൃയോഗം പഞ്ചായത്തുകളുടെയും അതുപോലെ തന്നെ നഗരസഭ നഗരസഭകളിലെയും സീറ്റ് വിഭജനം സംബന്ധിച്ച് ധാരണയിലെത്തുന്നതിനായി വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിനകത്ത് മുസ്ലിം ലീഗ് പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് കൂടി എടുത്തിരിക്കുന്നു. ഒപ്പം തന്നെ വാരൻ ഡിവിഷനിലും വെത്തിലപ്പള്ളി ഡിവിഷനിലും കടുത്ത നിലപാടുകളിലേക്ക് മുൻ മുന്നോട്ട് പോകാനാണ് മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനം. ഏതായാലും കണ്ണൂർ കോർപ്പറേഷൻ വിജയസാധ്യത പ്രതീക്ഷിക്കുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന്റെ നീക്കങ്ങൾക്ക് വലിയ തരത്തിലുള്ള തലവേദന സൃഷ്ടിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗും കോൺഗ്രസും അവരുടെ അവരുടെ നിലപാടുകളിൽ തുടരുന്നത്.